3 വീക്സ് മുമ്പ് ഞങ്ങളെല്ലാവരും ഈവനിങ് ഷോപ്പിൻ്റെ ഫ്രണ്ട് നിൽക്കുക. That time ഒരു പുള്ളിക്കാരന് സുഖമില്ല. ആ പുള്ളിക്കാരൻ അവിടെ വന്ന് നിന്നു. ആ പുള്ളിക്കാരൻ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, പൈസ ഇല്ല. ഉടനെ issac പറഞ്ഞു, അച്ഛ എന്നെ ഇങ്ങനെ കൈ കാണിച്ചു, അച്ഛ നോക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ എനിക്ക് ഫുഡ് കൊടുക്കുന്ന കൈ കാണിച്ചു. ഉടനെ ഞാൻ അവിടെ നിന്ന് പയ്യൻ്റെ അടുത്ത് പറഞ്ഞു, കൊണ്ടുപോയി ഫുഡ് കഴിക്കുക. എന്നിട്ട് പുള്ളി കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിയെ പിടിച്ച് വെളിയിലേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്ത് പറഞ്ഞു, പൈസ മേടിക്കില്ലെന്ന് അവിടെ നിന്ന്, actually he's talking with someone in out, വെളിയിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് സ്റ്റാഫിൻ്റെ അടുത്ത് കൈ കാണിച്ചു, ആരും പൈസ മേടിക്കരുത്, വിട്ടോളം പറഞ്ഞു. അങ്ങനെ ഒരു മനസ്സുള്ള ആളാണ് എപ്പോഴും. ആ ഒരു ചിന്താഗതിയാണ്. ആ പോകുന്ന വഴിയിൽ എന്തൊരു പ്രയാസം പോകുന്ന ഒരാളെ കണ്ടാലും അത് ഇപ്പം എൻ്റെ മോൾ എപ്പോഴും പറയും, എൻ്റെ my daughter, ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുമ്പം അവൻ ഓരോ ഓരോ ഇത് കാണുന്നതും സംസാരിക്കുന്നതും നിർത്തുന്നതും ഓരോ കാര്യങ്ങൾ ഇടപെടുന്നതും.
ചിരിച്ച മുഖത്തോടെ, ചിരിച്ച മുഖം. issac പിടിച്ചിരിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് അലൻ്റെ ഒരു അനുവാദത്തോടു കൂടി നെഞ്ചത്തോട് ചേർത്ത് വെച്ച ക്യാമറ FN10 പഴയ ക്യാമറയാണ്. എപ്പോഴായാലും ഞങ്ങളൊരു ട്രിപ്പ് പോയപ്പോൾ, ഒരു ട്രിപ്പ് പോയതാണ്. ആ ട്രിപ്പ് പോയപ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ മേടിക്കും. അന്ന് പടം എടുക്കാനൊന്നും അറിയത്തില്ല. എന്നിട്ട് ചോദിച്ചാൽ എങ്ങനെയാണ് ഇത് എടുക്കുന്നത് ചോദിച്ചാൽ എപ്പോഴും ക്യാമറ കയ്യിലാണ്. ആ ക്യാമറയാണ് ഈ കാണുന്നത്. ആ ക്യാമറ തന്നെയാണ് ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെ നെഞ്ചത്തോട് ചേർത്ത് വെച്ചത്. എനിക്ക് വർക്ക്
അവൻ്റെ സ്റ്റാർട്ടിങ് ആ ക്യാമറയിലാണ്. Actually he touch first time in camera, like ഒരു പ്രൊഫഷണൽ ക്യാമറ ആദ്യം എടുക്കുന്നത്.
അതെ,
അവൻ ഒരുപാട് ക്യാമറയെ പറ്റി പഠിക്കുന്നുണ്ട്. ക്യാമറയാണ് ഫോക്കസ് ആണല്ലോ അവൻ മെയിൻ. ആ ടൈമിൽ അവൻ ആദ്യമായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു ക്യാമറയാണല്ലോ. പിന്നെ ഇത് താഴെ വെക്കത്തില്ല. ഇദ്ദേഹം ഉദയണൻ അതെടുത്ത് ബാഗിനകത്ത് വെച്ചാൽ, Udayan it's safe like a baby he's carrying, ഒരു കുട്ടിയെ കൊണ്ടു നടക്കുന്ന പോലെ ആ ക്യാമറ അന്ന് കൊണ്ടു നടക്കും. ആ ടൈമിലും അവൻ അതിനോടുള്ള കമ്പം കൊണ്ട്, ആ ഒരു സ്നേഹം കൊണ്ട്, ക്യാമറയോടുള്ള ഇതുകൊണ്ട് അതെടുത്ത് ഏത് സമയം എന്തൊക്കെ ആരൊക്കെ എന്ത് ചെയ്യുന്നു അതെല്ലാം സ്റ്റിൽ എടുത്തുകൊണ്ട് ഓരോന്നെടുത്ത് ഞങ്ങളതൊക്കെ ഒത്തിരി ആസ്വദിച്ചു. ഇവൻ ഞങ്ങൾ Bangalore on the way to ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ
അത് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കുന്ന ഒരു ട്രിപ്പാണ്. ആക്ച്വലി വിളിച്ച വണ്ടിയിൽ ആ ഡ്രൈവർ എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, റോബിൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ആ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത് എന്നെ വിളിച്ച് ചോദിക്കുന്നു, എൻ്റെ കൂടെ ഒരു മാറി ഓടിക്കാൻ ഒരു ഡ്രൈവറെയും കൂടെ കൊണ്ടുവരും, അവന് ലൈസൻസൊക്കെ ആയതേ ഉള്ളൂ, അവന് എനിക്കൊന്ന് ഹെൽപ്പിന് വേണ്ടിയാണ്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലില്ല, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ 2 3 പേര് 4 പേരേ ഉള്ളൂ, ഞങ്ങൾക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല, വരട്ടെ. വരുമ്പോഴാണ് ഞാൻ ഐസക്കിനെ പിന്നെ കാണുന്നത് ഒത്തിരി നാളുകൾക്ക് ശേഷം.
നമ്മളൊരു ആവശ്യപ്പെടുക, നമ്മുടെ ജീവനായിരുന്നു, നമുക്ക് വർക്കുള്ളപ്പോൾ നമ്മുടെ. പക്ഷേ
എൻ്റെ ബ്രദറിൻ്റെ ഫോട്ടോസ് എടുത്ത ഫോട്ടോസാണ് ഈവൻ ആ ഫോട്ടോസാണ് പുള്ളി മരിച്ച സമയത്തും ഞങ്ങൾ യൂസ് ചെയ്തത്.
അതെ,
മീൻസ് ആ ഒരു അവൻ്റെ ഒരു കഴിവ് ഇപ്പോഴും കുറേ ഫോട്ടോസ് ഉണ്ട് ഷോതാണ്. പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഒരു കാര്യമാണ് ഉദയണ്ണൻ്റെ അടുത്ത് അവൻ പറഞ്ഞത്, എനിക്ക് ആ ക്യാമറ തരൂ. അന്നേരം ഞാൻ പറഞ്ഞില്ല, പുള്ളിക്കാരൻ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്നത് ആ ടൈം അത് ഭയങ്കര എക്സ്പെൻസീവ് ആ ടൈമിൽ ആ ക്യാമറ. ലൈക്ക് അന്നേരം പുള്ളിക്കൊരു ചെറിയൊരു രീതിയിൽ പുള്ളി ചെറിയ സ്റ്റുഡിയോ പോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ചെയ്യുന്ന സമയം. പുള്ളി പറഞ്ഞു, നിനക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകാം. അങ്ങനെ പുള്ളിയുടെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ചെറിയ വർക്കൊക്കെ എടുക്കുന്ന സമയത്തെല്ലാം ഈ ക്യാമറ വന്ന് മേടിക്കുമായിരുന്നു.
ക്യാമറ ഫുൾ ടൈം 1.5 വർഷം വരെ ഇവിടെ ആയിരുന്നു. എനിക്ക് വർക്കുള്ളപ്പം വിളിച്ചത് കൊണ്ടുവരും. 13 വർഷമായി ഇപ്പം കണ്ടേന്ന് പറഞ്ഞ കണ്ടിട്ട് വിളിച്ചിട്ട്, കാരണം മുമ്പാണ്.
ഇത് 13 വർഷം മുമ്പാണ് ഈ ക്യാമറ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് എനിക്കിത് തരണേന്ന്.
അപ്പം
That time he can buy a new camera. പുള്ളിക്കൊരു നല്ലൊരു ക്യാമറ വാങ്ങാൻ പറ്റും, ഒരു പ്രൊഫഷണൽ ക്യാമറ എല്ലാം അവൻ്റെ കയ്യിലുണ്ട്. എന്നാലും അവൻ ഉദയൻ്റെ അടുത്ത് ചോദിച്ചതാ, എനിക്ക് ഈ ക്യാമറ തരത്തില്ലയോ എന്ന്.
യഥാർത്ഥത്തിൽ issac-ൻ്റെ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ കുറച്ച് നാളെ ഉപയോഗിച്ചിട്ടുള്ളൂ, കുറച്ച് നാളെ ഉപയോഗിച്ചു issac ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് നാളെ ഞാനൊരു പൊതുപ്രവർത്തകനൊക്കെ ആയിരുന്നുകൊണ്ട് എന്നെ അത്ര ഇഷ്ടമായിരുന്നു. ആ യാത്ര മുതലാണ് issac-നെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അന്നേരം ഈ പിന്നെ വിളിച്ച് പറയുമ്പോൾ എന്നെ വിളിച്ച് ബ്രെയിൻ ഡെത്തായി എൻ്റെ ഓർഗൻ ഡൊണേറ്റ് ചെയ്തെന്നപ്പോൾ എനിക്ക് ഞങ്ങളുടെ അനുജിത്ത് ഏൽപ്പെട്ട അനുജിത്തിന്റെ ഓർമ്മയാണ്. ഞാൻ അലനോട് പറഞ്ഞു, ഞാൻ അന്നേരം തന്നെ എൻ്റെ ക്യാമറ എവിടെയെന്ന് അറിയത്തില്ല. അപ്പം ഞാനിത് തിരക്കി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്റ്റുഡിയോ ആയിരിക്കുമായിരുന്നു. ഇന്നലെ രാത്രി ചെന്ന് ഞാൻ പറഞ്ഞു ആ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. ക്യാമറ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് പൂപ്പലൊക്കെ പിടിച്ചിരുന്നു. അത് ഞാൻ നല്ലോണം വൃത്തിയാക്കി ഒക്കെ വെച്ച് ഞാൻ പിന്നെ അലനെ വിളിച്ച് എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഞാൻ ഇങ്ങനെ വരുവാ കൊട്ടാരക്കര ഇങ്ങോട്ട് വരുവാ, എനിക്കൊരാഗ്രഹമുണ്ട് ഈ ക്യാമറ അവനോടൊപ്പം പോകണം. എന്നാൽ അത് ചോദിക്കണം, ചോദിച്ചിട്ട് അച്ഛനോടൊക്കെ ചോദിക്കേണ്ടായിരുന്നു, ചോദിക്കേണ്ടായിട്ട് വരുമോ എങ്കിൽ കല്ലറയെ കൂടെ പോയില്ലെങ്കിലും നമ്മൾ റീത്ത് വെക്കുന്നതിന് പകരം, സത്യം റീത്ത് വെക്കുന്നതിന് പകരം ആ ബോഡിയുടെ പുറത്തൊന്ന് വെക്കണം, പിന്നീട് എടുത്ത് മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. പക്ഷേ അത് പിന്നെ അവനത്രയ്ക്കും ആ ക്യാമറ ഇഷ്ടപ്പെടും. ആ ക്യാമറയാണ് അവൻ്റെ ഗുരു. പിന്നെ മാഷ് ചോദിച്ചോണ്ടൊക്കെ ഞാൻ ഗുരുവാണ്, അല്ല ഞാൻ ഗുരുരാഷ്ട്ര പൊടി പഠിപ്പിച്ചു. അന്ന് തന്നെ ഒരു ഞങ്ങൾ ട്രിപ്പിന് മുമ്പ് ഒരു പടം എടുത്താൽ അണ്ണാ ഇത് കൊള്ളാവോ, സൂം ശരിയാണോ, ഇത് അതിൻ്റെ മാനുവലില്ലേ, അന്ന് ഫിലിം ക്യാമറ മാനുവലാണല്ലോ, കൊള്ളാവോ കൊള്ളാവോ എന്ന് വെച്ചാൽ ഞാൻ പറയും കൊള്ളാം. അത്ര അത്ര പാഷനായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനം തോന്നി. ഞാൻ 2 ദിവസമായിട്ട് ഭയങ്കര പിന്നെ ടെൻഷനായിരുന്നു ഒന്ന് കാണാൻ പറ്റേ. ഇന്ന് എൻ്റെ ഏറ്റവും വലിയൊരു അഭിമാനം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉദാത്തമായ ഒരു മാനവിക സ്നേഹം കാണിച്ച ഒരു മനുഷ്യൻ, ഇത്രയും ചെറിയ പ്രായത്തിൽ അത് ആ പെൺകുട്ടിയെ ആണ്, നാൻസിക്കാണ് അതിന് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. കാരണം അതിന് ഒപ്പിട്ട് കൊടുക്കാനും
നിങ്ങളിതെങ്ങനെ താങ്ങും ഇത്ര ഹൃദയബന്ധം?
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് എൻ്റെ മുഖം കണ്ടാൽ അറിയാം, ഞാൻ ഒത്തിരി 2-3 ദിവസമായിട്ട് ഞാൻ, പക്ഷേ അലനാണെങ്കിൽ ഹോസ്പിറ്റലുണ്ടായിരുന്നു, അലനും issac-ഉം തമ്മിലുള്ള ഇവർ രണ്ടും പേരെ എനിക്ക് കൂട്ടി വായിക്കാൻ പറ്റത്തുള്ളൂ. അലൻ issac രണ്ടിൻ്റെ അവസാനം അലൻ ജോർജ് കുരാക്കാരും issac George രണ്ടുപേരെ ഈ ഞാൻ ഇപ്പം തന്നെ പേര് പറയുമ്പോൾ തിരിഞ്ഞു വന്നു, അലൻ issac എന്ന് പറഞ്ഞ് തിരിഞ്ഞു വരുന്നു.
Isaac George.
അതാണ് അത്ര ആത്മബന്ധമാണ് ഇവർ തമ്മിൽ എനിക്കറിയാം. അതാണ് എന്തായാലും ഭയങ്കര അഭിമാനം കൂടെ തോന്നുന്നു.
അവനോടൊപ്പം ചേർത്ത് വെച്ചു.
വെച്ചു ആ ക്യാമറ അവനോടൊപ്പം ഇരിക്കേണ്ടതാണ്. കാരണം ലോകം പറയുന്നൊരു ഒരാളായി മാറി, ഇത്രയൊരു മനുഷ്യ സ്നേഹമായി മാറിയപ്പം ആ ക്യാമറയും അവനോടൊപ്പം ചേർന്നിരിക്കട്ടെ എന്ന് തന്നെ.
ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈം ആണല്ലോ ഫുൾ issac-ൻ്റെ കയ്യിൽ ആ ഒരു പ്രൊഫഷണൽ ക്യാമറ കിട്ടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ക്യാമറ ഇപ്പം നമ്മൾ സമർപ്പിച്ച ക്യാമറ കിട്ടുന്നത് ഫസ്റ്റ് ടൈം അവൻ്റെ കയ്യിൽ കിട്ടുന്ന പ്രൊഫഷണൽ ക്യാമറ. അത് വെച്ച് തന്നെ പല രീതിയിൽ ഞങ്ങളുടെ എല്ലാ എത്രയോ ഫോട്ടോ എടുത്തെന്നറിയാം.
അതെ
അന്നേരം ആ ടൈമിൽ he don't know how to use that one. പുള്ളി അവൻ ഉപയോഗിച്ചതിന് ശേഷം വന്ന് ഉദയൻ്റെ അടുത്ത് ചോദിക്കും, udayan ഇത് കറക്റ്റ് അല്ലേ, ഇതിന് ലെൻസ് കറക്റ്റ് അല്ലേ, ഇത് ഞാൻ വെച്ചത് കറക്റ്റ് അല്ലേ? ഇത് ഞങ്ങളെല്ലാം ക്യൂരിയസ് ആയി. ഓ, എന്ത് ഈ ചെറിയ പ്രായത്തിലെ ക്യാമറയോട് എത്രയോ അവനൊരു വിഷൻ ഉണ്ടായിരുന്നു. ഈവൻ ഞാനത് മറന്നില്ല. ഒത്തിരി വർഷം, ഇത് മാത്രമല്ല, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷവും ആ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും ഞാൻ വിളിക്കുമ്പോഴെല്ലാം ചോദിക്കും. എന്നിട്ടും പറയാം, I am going to start a studio soon. ഞാനൊരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കും, അതിലൂടെ ആയിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈവൻ അവൻ്റെ മെയിൻ ഒരു വിഷൻ ഫോർ എവറി വൺ, ഒരു എവരി എല്ലാവർക്കും അവൻ പറഞ്ഞ രീതിയിൽ ഞാൻ പറയുന്നൊരു കാര്യം, he made a signature to in his world. പക്ഷേ അവൻ പറയുന്നത് നമ്മൾ എന്നും നമ്മുടെ പ്രൊഫഷൻ, സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യും, സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ തയ്യാറാണ്, സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത്.
അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടത്തില്ല.
അങ്ങനെ സുഹൃത്തിനെ കിട്ടാൻ പാടാണ്. വേറെ നമ്മൾ എല്ലാ സുഹൃത്തുക്കളും അതുകൊണ്ടല്ലേ ഇത്രയും സുഹൃത്തുക്കൾ.
അല്ലേ സുഹൃത്തെ, എനിക്ക്
അവനെ ആക്സിഡന്റ് പറ്റി എന്ന് വിളിച്ചു പറഞ്ഞ് ഞാൻ അവിടെ എത്തും. ഫസ്റ്റ് ഞാനാണ് കടയിൽ നിന്ന് വിളി കേട്ട് ഞാൻ ചെല്ലുന്നത്. ആ ടൈമിലും ഇത്രയും ഇത്രയും ഫ്രണ്ട്സ് എവിടെ നിന്ന് ഓടിയെത്തി. അവിടെ ആൾക്കാരെ അപ്പോഴും മീൻസ് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു സ്റ്റേജായി. അത്രയ്ക്ക് ഫ്രണ്ട്സാണ്. അവനായിട്ട് എടുത്ത കുറേ പിക്ചേഴ്സ്, ഈവൻ എൻ്റെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ പ്രൊഫൈലായാലും he took all the pictures of us. എപ്പോഴും ഞങ്ങളുടെ ഫോട്ടോ ഞാൻ ഈ തിരുവോണത്തിന് മുമ്പ് എൻ്റെ വൈഫ് ഓൾറെഡി ട്രാവൽ ചെയ്യുമായിരുന്നു ഒരു 3 days before. അവനാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ചേച്ചി നമുക്ക് ഓണത്തിൻ്റെ എല്ലാ ഫോട്ടോഷൂട്ടും നേരത്തെ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. He did that
മാത്രമല്ല ഈ ക്യാമറ ഉപയോഗിച്ച് ശീലിച്ചതിന് ശേഷമാണ് യാത്രകൾ ലഡാക്കിൽ കാശ്മീരിലൊക്കെ ഒറ്റയ്ക്ക് ബുള്ളറ്റ് പോയിട്ട് അന്നേരം ഈ ക്യാമറ കയ്യിലുണ്ട്, പോകുന്ന സ്ഥലങ്ങൾ പിന്നെ
ഈ ക്യാമറ കൊണ്ട് പോകും.
ഒറ്റയ്ക്ക്.
ഇങ്ങനെ പോയിട്ട് പിന്നെ എടുത്ത് പിന്നെ എടുക്കുമെന്നുള്ളതാണ്. അപ്പം അത് നോക്കണം, വിഷന് ലക്ഷ്യം എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. യാത്ര ഒറ്റയ്ക്ക് പോവാ, യാത്ര ബുള്ളറ്റിൽ പോയിട്ട് കാശ്മീരിൽ
നിങ്ങൾ എങ്ങനെ സുഹൃത്തുക്കളെ എങ്ങനെ ഉൾക്കൊള്ളുന്നു?
അതാ പറഞ്ഞേ, ഈവൻ he ഇപ്പം ഞാനും സൗദിയിലേക്ക് പോയത്, ഒരു പ്രവാസ ജീവിതത്തിലേക്ക് പോയത് 10 വർഷം. That time സൗദിയിൽ issac ഉണ്ട്, അറാംകോ എന്ന് പറഞ്ഞൊരു, അതെ ഈ ചേട്ടായും ഉണ്ട്.
ഞാനും ഉണ്ട് അവിടെ, ഞാനും ഉണ്ട്.
സൗദിയിലൊരു വലിയ അറാംകോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലുണ്ട്. He work for something for like. പക്ഷേ അവൻ എപ്പോഴും പറയുന്നൊരു കാര്യമുള്ളൂ, നമ്മുടെ പ്രൊഫഷൻ എപ്പോഴും നമ്മുടെ പാഷൻ ആയിരിക്കണം. Then only we can make a signature in our world. അതായിരുന്നു അവരുടെ സ്വപ്നം മൊത്തം. അത് ആരെ കണ്ടാലും എൻ്റെ അടുത്തും പറഞ്ഞു തരുന്നൊരു കാര്യം, അച്ഛൻ എവിടെ വർക്ക് ചെയ്തു, പക്ഷേ എന്നൊരു കാലത്തിൽ അച്ഛൻ നമ്മുടെ പാഷൻ, അച്ഛൻ്റെ പാഷനിലേക്ക് തിരിച്ചു വരണം,
തിരിച്ചു വന്നു.
അച്ഛൻ്റെ പാഷനിലേക്ക് തിരിച്ചു വരണം. അതായിരുന്നു പുള്ളിയുടെ.